ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാൻ ഇന്ന് muharram 9ഇലെ എൻ്റെ day in my life auto കാണിക്കുന്നത്. ഞാനിതാ അത്താഴത്തിന് വേണ്ടി എണീറ്റതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഒന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആവാൻ വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതിന് ശേഷം ഞാനിതാ ബ്രഷ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ സൗദിയിൽ റെൻ്റിലായിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പം ഞങ്ങളവിടെ മുന്നേ താമസിച്ച ആരോ നമ്മൾ ഈ പൈപ്പൊന്നും കഴുകാഞ്ഞിട്ടാണ് തോന്നുന്നുണ്ട്, പൈപ്പിൽ നന്നായിട്ട് ഫുൾ സ്റ്റെയിനായിട്ട് നിൽക്കുകയാണ്. ഞാൻ എത്ര സ്ക്രബ് ചെയ്താലും അത് അതേപോലെ തന്നെ നിൽക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ സ്റ്റെയിൻ കളയാൻ എന്തെങ്കിലും ടിപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതിന് ശേഷം ഞാനിതാ മൗത്ത് വാഷൊക്കെ ചെയ്ത്, പിന്നെ ഞാൻ മാമാർത്തിൻ്റെ ഫേസ് വാഷ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫേസ് വാഷ് ഇതാണ്. ഞാൻ അധികം യൂസ് ചെയ്യുന്നതും ഇപ്പോൾ കുറേ ആയിട്ട് യൂസ് ചെയ്യുന്നതും ഈ ഫേസ് വാഷാണ്. ഞാൻ അധികവും നല്ലോണം ഫോം ചെയ്തിട്ടാണ് ഞാൻ ഫേസിലോട്ട് ഇട്ട് കൊടുക്കൽ. അതിനുശേഷം ഞാനിതാ ഫേസൊക്കെ നല്ലോണം വാഷ് ചെയ്ത് അതിനുശേഷം അത്താഴം കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. ഞാൻ പഴവും അതേപോലെ നട്ട്സും വെള്ളവും മാത്രമാണ് കേട്ടോ കുടിക്കുന്നത്. പിന്നെ പോപ്കോൺ എനിക്ക് അധികവും നല്ല ഇഷ്ടമാണ് അങ്ങനെ ചുമ്മാ ഇരുന്ന് കഴിക്കാൻ. അപ്പം ജസ്റ്റ് പോപ്കോണും കഴിക്കാൻ വിചാരിച്ച്. അതിനുശേഷം ഞാനിതാ നിസ്കരിക്കാൻ വേണ്ടി നിന്നേ. ആദ്യം ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ബാങ്ക് കൊടുത്തത്. അങ്ങനെ പിന്നെ ഞാൻ അതാ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ അതിനുശേഷം ഞാനിതാ ഖുറാനൊക്കെ ഓതാൻ വേണ്ടിയിരുന്നു കേട്ടോ. ഞാൻ തന്നെ യാസീനും അങ്ങനെ ഉള്ള സൂറത്തുകളൊക്കെ വേഗം ഓതി തീർത്ത്. പിന്നെ അതിനുശേഷം എനിക്ക് ഡെയിലി പ്ലാനർ ഞാൻ എഴുതലുണ്ട്. അപ്പം പ്ലാനർ ബുക്കൊക്കെ എടുത്ത് അങ്ങനെ അത് എഴുതാൻ വേണ്ടി തുടങ്ങി. അപ്പം ആദ്യം തന്നെ ഞാൻ നമസ്കാരത്തിന് വേണ്ടിയിട്ട് ഞാനൊരു പേജ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നമസ്കാരത്തിൻ്റെതും അതേപോലെ ഖുറാൻ ഓതിയതിൻ്റെതൊക്കെ മാർക്ക് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ സെൽഫ് കെയർ ആക്ടിവിറ്റീസും അങ്ങനത്തെ ഇതൊക്കെ ഞാൻ ഇതേപോലെ അങ്ങനെ പ്ലാനറാക്കിയിട്ട് എഴുതലാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതേപോലെ സ്ലീപ്പിംഗ് ട്രാക്കറും അങ്ങനെ ഓരോ പേജുണ്ട്. അപ്പം എനിക്ക് അങ്ങനെ എഴുതുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ അതിലൊക്കെ ഞാൻ എഴുതി. പിന്നെ എൻ്റേതായ കുറച്ച് എന്തെങ്കിലും ഡയറി പോലെ എഴുതാനും ഇതേപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിനായിട്ട് ഞാൻ വേറെ ബുക്കാണ്, അപ്പം അതിലും കുറച്ച് എഴുതാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എഴുതി കഴിഞ്ഞ് പിന്നെ എനിക്ക് കുറച്ച് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് ഞാനധികവും ഇതേപോലെ ഡെറ്റോൾ യൂസ് ചെയ്തിട്ടാണ് വാഷ് ചെയ്യൽ. കാരണം എനിക്ക് ചെറിയ മോനായതുകൊണ്ട് അപ്പം ഞാനധികവും എൻ്റെയിലാണെങ്കിലും ഓൻ്റെയിലാണെങ്കിലും ഒക്കെ ഡെറ്റോൾ യൂസ് ചെയ്യലുണ്ട്. പിന്നെ ഡിറ്റർജൻ്റായിട്ടും പിന്നെ ഇത് നമ്മുടെ ഫൈബർ സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഡിറ്റർജൻ്റ് കേട്ടോ. അപ്പോൾ ഞാനത് യൂസ് ചെയ്യലുണ്ട്. എന്റെയിലും മോൻ്റെയിലാണെങ്കിലും ഇക്കാക്കൻ്റെയിലാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യലുണ്ട്. പിന്നെ ഇതേപോലെ ഇതാ സോപ്പും പൊടിയും ഒക്കെ ഇട്ട് ഞാനിതാ കറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇന്ന് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ കയ്യിൽ ഓൾറെഡി കുറച്ച് എടുക്കാത്ത ഡ്രസ്സും ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൂടി വാഷ് ചെയ്ത് ഇടുക വിചാരിച്ചിട്ടാണ്. അങ്ങനെ വാഷ് ചെയ്യലൊക്കെ കഴിഞ്ഞ് ഞാനധികം ഇതേപോലെ ഉണക്കാനിടലുണ്ട്. ഞാൻ പുതിയതൊന്നും ഇങ്ങനെ ഉണക്കാനിടില്ല, കാരണം വേഗം നരച്ചു പോകും വിചാരിച്ചിട്ട്. പക്ഷേ ബാക്കി ഞാൻ വീട്ടിൽ നിന്ന് ഇടുന്നതും എൻ്റെ മോൻ്റെ ഡ്രസ്സായാലും ഒക്കെ ഇക്കാക്കൻ്റെ ഇതേപോലെ ഞാൻ ഉണക്കാനിടലില്ല. അങ്ങനെ ഞാനത് ഉണക്കിയൊക്കെ എടുത്ത് അത് ചിക്കാൻ വേണ്ടി പോയപ്പം ഇക്കാക്കൻ്റെ ഡ്രസ്സ് ഓൾറെഡി ഞാൻ ഇന്നലെ തിരുമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇതേപോലെ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല ചൂടായതുകൊണ്ട് വേഗം ഉണങ്ങി കിട്ടും. അപ്പം ഞാനത് മൊത്തം ഇക്കാക്കൻ്റെ ഡ്രസ്സുകൾ മൊത്തം അതിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷമാണ് എൻ്റെ ഡ്രസ്സ് അതിലേക്ക് ഇട്ടത്. പിന്നെ ഞാനിതാ നല്ല ലേറ്റായിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറുന്നത്. ഞാൻ 5 മണിക്ക് ശേഷമാണ് ഞാൻ അടുക്കളയിൽ കയറുന്നത്. അപ്പോൾ ഞാൻ വേഗം എന്തെങ്കിലും 2 സ്നാക്സ് ആക്കാൻ വിചാരിച്ചിട്ട് ഞാൻ മുട്ട മറിച്ചതും അതേപോലെ ബ്രെഡ് എരിവിൽ പൊരിക്കുമല്ലോ, അപ്പം അതും മാത്രം ആക്കാൻ വിചാരിച്ച് നിൽക്കുകയാണ്. കാരണം ഇന്ന് എനിക്ക് റൂം ക്ലീനിങ്ങും അങ്ങനെ കുറച്ച്, കാരണം ഇന്ന് പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പം അതൊക്കെ ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ കുറേ ലേറ്റായിപ്പോയി. അപ്പോൾ ഞാനിതാ ആദ്യം തന്നെ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പം ഞാൻ രണ്ടുപേർക്ക് 4 മുട്ട മതിയല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ 4 മുട്ടയും പിന്നെ അതിന് വേണ്ട പഞ്ചസാരയും അതേപോലെ ഏലക്കായും ഒക്കെ ഇട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാനിതാ പാനൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ടോ. ഇപ്പം ബട്ടർ ഇല്ലെങ്കിൽ നെയ്യിട്ടാലും മതി, ഇനി നെയ്യില്ലെങ്കിൽ ഓയിൽ ഒഴിച്ചാലും മതി. കോക്കനട്ട് ഓയിൽ ഒഴിക്കാണ്ട് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചാലും മതി. അതിനുശേഷം നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് മുട്ടയില്ലേ, അത് ഇതിലോട്ട് ഒഴിക്കുക. അതിനുശേഷം അണ്ടി മുന്തിരി അതൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാനത് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതാവണ നേരം കൊണ്ട് ഞാൻ ബ്രെഡ് എരിവിലാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് മുട്ടയും അതേപോലെ മല്ലി, പിന്നെ പച്ചമുളക്, ഉള്ളി, പിന്നെ കുറച്ച് ഉപ്പ്. ഞാൻ ഉപ്പ് ഇതിൽ ഇട്ടുന്നത് കാണിച്ചിട്ടില്ല കേട്ടോ, ഞാനത് ഷൂട്ട് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഇടുമ്പോൾ മറന്നു പോകണ്ടേ, ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയുന്ന ഐറ്റംസ് തന്നെയാണല്ലോ. അപ്പം എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. പിന്നെ അതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം ഞാനിതാ ബൗളിലോട്ട് ആ മിക്സ്ചർ ഒഴിക്കുകയാണ്. ഈ ടൈമിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഉപ്പ് നല്ല കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ടെടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനിതാ പാനൊക്കെ ചൂടാക്കി ബട്ടർ ഇട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ പൊതുവേ ബ്രെഡൊക്കെ ബട്ടറിൽ തന്നെ അധികവും ചെയ്യൽ.
അതിന് ശേഷം മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് പാനിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പൊതുവേ മല്ലിയിലൊക്കെ കുറേ എടുക്കലുണ്ട്. കാരണം എനിക്കായാലും ഇക്കാക്കായാലൊക്കെ മല്ലിയിലേന്റെ ആ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ പൊതുവേ അത് കുറച്ച് അധികം ഇടലുണ്ട്. ചിലരൊക്കെ കുറച്ചേ ഇടുള്ളൂ. പക്ഷേ അതുകൊണ്ടാണ് എൻ്റെ ഈ ബ്രെഡ് ഇത്രയും ഒരു ഗ്രീൻ കളറിൽ നിൽക്കുന്നത് കേട്ടോ. ഞങ്ങൾക്കിവിടെ അത് നല്ല ഇഷ്ടമായതുകൊണ്ട് ഞങ്ങളത് ഇടലുണ്ട് അധികവും, കുറച്ച് തോനെ. അങ്ങനെ അതിന് ശേഷം ഞാനിതാ ഒരു സൈഡായി എന്ന് എനിക്ക് തോന്നിയപ്പം ഞാനൊരു സൈഡും കൂടി മറ്റേ സൈഡിലോട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിനെ. അങ്ങനെ അതിന് ശേഷം ബാങ്ക് കൊടുക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം വേഗം ഇതാ മുട്ട മറിച്ച് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരു പ്ലേറ്റിലോട്ടാക്കി. പിന്നെ ബ്രെഡ് ഒരു സൈഡിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇക്കാക്ക് ഇവിടെ അധികവും ആപ്പിളാണ് കൂടുതലിഷ്ടം. അപ്പം ആപ്പിൾ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്ത് പിന്നെ ഞാൻ അവക്കാഡോ ഒന്ന് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ ജ്യൂസൊക്കെ ഞാനിതാ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ടോ. അങ്ങനെ പിന്നെ അതാ ചായ കുടിക്കലും ഒക്കെ കഴിഞ്ഞ് നിസ്കാരവും അതേപോലെ ഓത്തും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് കയറുന്നത്. അപ്പോൾ ഇക്കാക്ക നെയ്പ്പത്തിരിയും അതേപോലെ മീൻ കറിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് മീൻ കറിയേക്കാളും കുറച്ചും കൂടി ഇഷ്ടം ചിക്കൻ കറി ആയതുകൊണ്ട് ചിക്കൻ കറിയും അതേപോലെ ഇക്കാക്ക കുറച്ച് മീൻ കറിയും പിന്നെ നെയ്പ്പത്തിരിയും ഉണ്ടാക്കാൻ വിചാരിച്ചത്. അങ്ങനെ ഞാൻ പുട്ടുപൊടിയിലാട്ടോ ഉണ്ടാക്കൽ. പുട്ടുപൊടിയിൽ കുറച്ച് വെള്ളം, ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ കുറച്ച് ഉപ്പും അതേപോലെ തേങ്ങയും പെരുംജീരകവും ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലോണം കുഴച്ചെടുത്ത് പത്തിരി പോലെ ആക്കിയിട്ട് പൊരിക്കലാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ പൊരിച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം നമ്മൾ കുഴക്കുന്നതിനനുസരിച്ച് അത്രയും സോഫ്റ്റാവും. ഞാനിന്ന് നല്ലോണം കുഴച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലോണം പൊന്തി വന്നിട്ട് നല്ല സോഫ്റ്റായിരുന്നു നെയ്പ്പത്തൽ. ഇതിൻ്റെ recipe ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ഇതെല്ലാവർക്കും അറിയുന്ന recipe ആയിരിക്കും, എന്നാലും ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ recipe വീഡിയോ ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഞാൻ എണ്ണയിലോട്ടിട്ട് ജസ്റ്റ് ആകുമ്പോഴത്തേന് തന്നെ നല്ലോണം പൊന്തി വരുന്നുണ്ടായിരുന്നു. നമ്മളത്രയും കുഴയൊക്കെ നന്നായി കഴിഞ്ഞാൽ നെയ്പ്പത്തൽ അത്രയും നന്നാവും. അങ്ങനെ ഞാനിതാ നെയ്പ്പത്തലൊക്കെ ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മീൻ കറിയും ചിക്കൻ കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്തായി പോകുമല്ലോ വിചാരിച്ചിട്ട്. അങ്ങനെ അതാ കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടത്. ഇക്കാക്കക്ക് ചായയാണ് ഇഷ്ടം, പക്ഷെ എനിക്ക് ചായ ഇഷ്ടമല്ല. ഞാൻ ചായ കുടിക്കലില്ല. അപ്പോൾ ഇക്കാക്കക്ക് ചായയും എനിക്ക് ജസ്റ്റ് ഒന്ന് ഒരു കാപ്പിയും കൂടി കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിനെ. ഇതാ അത് മീൻ കറി, പിന്നെ നെയ്പ്പത്തൽ, ആ സൈഡിലുള്ളത് ഇതേപോലെ ചിക്കൻ കറിയാണ് കേട്ടോ. എനിക്കും മോനും ചിക്കൻ കറിയാണ്, ഇക്കാക്കക്ക് മാത്രമേ ഉള്ളൂ മീൻ കറി. പിന്നെ കണ്ടില്ലേ, നെയ്പ്പത്തൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കീറി നോക്കുമ്പോൾ തന്നെ അത്രയും സോഫ്റ്റാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ അത്രയും സോഫ്റ്റാണ്. നമ്മൾ തിന്നുമ്പോൾ തന്നെ നല്ല മയം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നേ. എന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു നാളത്തേക്ക് വേണ്ടിയിട്ട്. അങ്ങനെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നെസ്റ്റോയിലാണ് പോവൽ.
നെസ്റ്റോയിലാണല്ലോ അധികം ഓഫർ ഉണ്ടാവൽ. അപ്പം ഞങ്ങളധികവും സാധനം വാങ്ങൽ നെസ്റ്റോയിൽ തന്നെ പോലെ. അങ്ങനെ നെസ്റ്റോ പോക്കും അവിടുത്തെ സാധനം വാങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ വീട്ടിലെത്തി. അതിനുശേഷം ഞാൻ ഇശാ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ ഇശാ നിസ്കാരവും എല്ലാം കഴിഞ്ഞ് ഞാനെന്താ കിടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. എന്നിട്ട് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. And thanks for watching.